ഹായ്, ഹബീബാണ് Perinthalmanna KMTന്ന്. ഇന്ന് നമ്മളൊരു ഹോം ടൂറാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. അലനല്ലൂരാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു 5500 സ്ക്വയർ ഫീറ്റിലെ ഒരു വീടാണിത്. ഇതിൻ്റെ A to Z കാര്യങ്ങൾ ഫുൾ ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ ഡിസൈനിങ്ങും ഇതിൻ്റെ എക്സിക്യൂഷനും എല്ലാ കാര്യവും ചെയ്തിട്ടുള്ളത് ഡി ലൈൻസ് ബിൽഡേഴ്സ് ആൻഡ് ഇൻറ്റീരിയേഴ്സാണ്. അതിൻ്റെ അനസ്ബായി ആണ് ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത്. പുള്ളി ഇവിടെ ഉണ്ട്. ഞാൻ പുള്ളിനെയും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പുള്ളിയാണ് നമുക്കിതിന് എന്താ പറയുക, ഇതിൻ്റെ എല്ലാ കാര്യവും പുള്ളി നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ welcome. നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീടൊന്ന് പരിചയപ്പെടാം. നമ്മൾ കയറി വരണ സമയത്ത് ഭയങ്കര ഗ്രാൻഡായിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഭയങ്കര ഒരുപാട് സീറ്റിംഗ് ഏരിയയും ഒക്കെ ഇതാക്കിയിട്ടുണ്ട്. ഒരുപാട് ഫേർണിച്ചേഴ്സ് ഉണ്ട്. ഇത് ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആണോ അതോ നിങ്ങളെ ഡിസൈൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണോ?
അതെ, ഡിസൈൻ്റെ ഭാഗവും ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റോടെ കൂടിയിട്ട് ചെയ്തതാണ്.
ചെയ്തതാണ്. Okay okay. അതുപോലെ ഇതെന്താണ് ശരിക്കും ഈ ഫ്രണ്ടിൽ കയറി വരുമ്പോൾ വുഡൻ്റെ ഫുള്ള് സംഗതികൾ നമ്മൾ കാണുന്നത്?
ഇത് നമ്മളെ മൾട്ടിവുഡിൽ വെനീർ ഒട്ടിച്ചേക്കുകയാണ്.
ആ, അത് ശരി, അത് ശരി, അത് ശരി. അതുപോലെ ടൈല് വരുന്നത് 160/80 ആണ് അല്ലേ?
അതെ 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 അതെ.
160/80. Okay, glossy finish. Okay okay.